മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. കോഴിക്കോട് കോന്നാട് ബീച്ചിൽ മഹിളാ മോർച്ചയുടെ സദാചാര പോലീസിംഗ്. ചൂൽ സമരത്തിൽ എന്ന പേരിൽ പ്രവർത്തകർ ബീച്ചിലിരുന്ന യുവതി യുവാക്കളെ താക്കീത് നൽകി വിട്ടയച്ചു. ഇനി എത്തിയാൽ ചൂലിനടിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് മറൈൻ ഡ്രൈവിൽ ഇത് ഇത്തരത്തിലെ രീതിയിലുള്ള ഒരു സദാചാര പോലീസിംഗ് നമ്മൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സാക്ഷ്യം വഹിച്ചതാണ്. അതേ രീതിയിൽ തന്നെയാണോ ഇവിടെ? എന്താണ് സംഭവിച്ചത്?
ആ തീർച്ചയായും മറൈൻ ഡ്രൈവിലും ഈ ദക്ഷിണ കന്നഡ മേഖലയിലുമൊക്കെയുള്ള രീതിയിൽ ഒരു സദാചാര പോലീസിംഗ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന സംഭവമാണ് ഇപ്പോൾ കോഴിക്കോട് കോനാട് ബീച്ചിൽ അല്പസമയം മുമ്പ് നടന്നത്. കോനാട് ബീച്ചിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം അടുത്തിടെയായി വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് അവർ പറയുന്നത്. ചെറിയ പ്രായമുള്ള യുവതി യുവാക്കൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എന്നിവരടക്കമുള്ളവർ സ്ഥിരമായി ബീച്ചിന്റെ ഭാഗത്ത് ഇരുന്ന് കുടയുടെ മറവിൽ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. എന്തായാലും ഇരുപതോളം ഇരുപതിലധികം വരുന്ന സ്ത്രീകൾ, ബി ജെ പിയുടെ പ്രവർത്തകർ ചൂലുമായാണ് ഇന്ന് ബീച്ചിലെത്തിയത്. അവർ ഈ ഇരിക്കുന്ന യുവതി യുവാക്കളുടെ സമീപത്തെത്തുകയും അവർക്ക് താക്കീത് നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ഇനി ബീച്ചിൽ മര്യാദയ്ക്ക് ഇരിക്കണം എന്ന നിർദ്ദേശം അല്ലെങ്കിൽ സദാചാരം പാലിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം മാത്രമേ ബീച്ചിൽ പാടുള്ളൂ എന്ന താക്കീതാണ് നൽകിയത്. ഈ താക്കീത് പഠിച്ചില്ലെങ്കിൽ ഇനി അടുത്ത തവണ ഈ മോശമായ രീതിയിൽ എത്തിയാൽ ചൂലിന് അടിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. നാളെ മുതൽ രാവിലെ പത്ത് മണി മുതൽ തന്നെ ബീച്ചിൽ ചൂലുമായി എത്തി നിരീക്ഷണം ശക്തമാക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്തായാലും പല വിധത്തിലുള്ള സംഘടനകൾ കേരളത്തിന്റെ കേരളത്തിൽ സദാചാര പോലീസിംഗ് നടത്തി അത്തരത്തിൽ ചരിത്രമുണ്ട്. വലിയ സമരങ്ങളായും പ്രക്ഷോഭങ്ങളായും ചുംബന സമരവുമായൊക്കെ മാറിയ ഒരു ചരിത്രമുണ്ട് ഇവിടെ. അവിടെയാണ് ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി തന്നെ, പാർട്ടിയുടെ ബി ജെ പിയുടെ വെസ്റ്റ് ഹിൽ ഏരിയ കമ്മിറ്റി തന്നെ നേരിട്ട് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിനായി രംഗത്തെത്തിയിരിക്കുന്നത്. മുതിർന്ന സ്ത്രീകളായിരുന്നു ഇന്നത്തെ പ്രതിഷേധത്തിൽ ഏറിയ പങ്കും ഉള്ളത്. അവർ ഈ ബീച്ചിലിരുന്ന യുവതി യുവാക്കളുടെ അടുത്തെത്തിയാണ് ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയത്. എന്തായാലും ഇത്തരമൊരു സമരം നടക്കുന്നത് നേരത്തെ തിരിച്ചറിഞ്ഞ പോലീസ് ബീച്ചിലെത്തി ഒറ്റക്കെട്ടിക്കിരുന്ന യുവതി യുവാക്കളെ നേരത്തെ തന്നെ സ്ഥലത്തു നിന്നും മാറ്റിയിരുന്നു. ഇതിനുശേഷം ആ ബീച്ചിലിരുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ പറഞ്ഞയച്ചിരിക്കുന്നത്. വളരെ മാന്യമായി തന്നെ ബീച്ചിലിരുന്ന ആളുകളുമുണ്ട്. അവരിൽ ചിലർ ഈ ഇത്തരത്തിലൊരു പ്രക്ഷോഭത്തിനോട് തർക്കിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അവരടക്കമുള്ള ആളുകൾ ബീച്ചിൽ നിന്ന് ഇവരുടെ ഈ ചൂൽ സമരത്തെ ഭയന്ന് പോവുകയാണ് ഉണ്ടായത്. വലിയ ഒരു പോലീസ് സന്നാഹവും ആ സ്ഥലത്ത് ആ സമയത്തുണ്ടായിരുന്നു. എന്തായാലും വരും ദിനങ്ങളിലും ഇത്തരത്തിൽ ബീച്ചിന്റെ സമീപ പ്രദേശങ്ങളിലും ബീച്ചിലും രാത്രിയും പകലും ഈ ചൂലുമായി കാത്തിരിക്കാൻ അല്ലെങ്കിൽ സുരക്ഷ ഒരുക്കാൻ എന്ന പേരിൽ ഇത്തരം സദാചാര ലംഘനം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം.
അനീഷ, അതായത് നാളെ പത്ത് മണി മുതൽ ഇത്തരത്തിലുള്ള പെട്രോളിംഗ് ഉണ്ടാവുമല്ലേ ഇവരുടെ? അതുകൊണ്ട് സൂക്ഷിച്ച് അവിടെ പോകണം.
ആ തീർച്ചയായും രാവിലെ രാവിലെ പത്ത് പത്ത് മണി മുതൽ പട്രോളിംഗ് ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ബി ജെ പി വനിതാ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രാപകലില്ലാതെ വിവിധയിടങ്ങളിൽ നിന്നായി യുവതി യുവാക്കൾ ഈ ബീച്ചിലേക്ക് എത്തുന്നു. കുറ്റിക്കാട്ടിലും ഒപ്പം ഈ കുടയുടെ ചുവട്ടിലുമൊക്കെയായി സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അശ്ലീല പ്രവർത്തികൾ ചെയ്യുന്നു എന്നാണ് ഇവരുടെ ആരോപണം. അതുകൊണ്ട് ഈ ബീച്ചിന്റെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ബീച്ചിലേക്ക് എത്താൻ കഴിയുന്നില്ല, അവരുടെ കുട്ടികൾക്ക് ബീച്ചിൽ കളിക്കാൻ കഴിയുന്നില്ല. ഒപ്പം ഈ മയക്കുമരുന്ന് പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഈ മദ്യപാനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഹോസ്റ്റലിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പൂർണ്ണമായും പലപ്പോഴും ബീച്ചിലെത്തുന്നു. അത് വലിയ അച്ചടക്ക ലംഘനം അല്ലെങ്കിൽ വലിയ പ്രശ്നമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇവരുടെ ഈ സദാചാര പോലീസിംഗ് സദാചാര പോലീസിംഗ് എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നാണ് അവർ പറയുന്നത്. കാരണം നാട്ടുകാരുടെ ഒരു ജാഗ്രതയാണ് ഈ ചൂലുമായി വന്നു നിൽക്കാൻ കാരണമെന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ വളരെ അപൂർവമായാണ് ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി തന്നെ ഇത്തരത്തിൽ ആളുകളെ തുരത്താനായി ചൂലുമായി രംഗത്തേക്ക് എത്തുന്നത്. Area committee, West Hill area committee നേരിട്ടാണ് ഈ പരിപാടി.
അതായത് അനീഷ്, അതായത് ഈ ചൂൽ സമരം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു.
ആ ചൂൽ സമരം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അവർ നമ്മ നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ സംസാരിച്ച സ്ത്രീകളെല്ലാം പറയുന്നത് തങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകൾ, തങ്ങളുടെ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ആ ബീച്ചിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഏത് സമയത്ത് വന്നാലും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ ഇനി തങ്ങൾ തയ്യാറല്ല. ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി യുവതി യുവാക്കൾ ഈ ബീച്ചിലെത്തി ഈ ഇത്തരത്തിലുള്ള അശ്ലീല പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് അത് കാണാൻ ഇനി തങ്ങൾ തയ്യാറാവില്ല. സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകളാണ് ബീച്ചിൽ പലപ്പോഴും എത്തി ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് അനാശാസ്യ പ്രവർത്തനങ്ങൾ ഒരു രീതിയിലും ഇനി ബീച്ചിൽ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ. ഇരുപതിലധികം ഇരുപത്തഞ്ചോളം വനിതകളും മുതിർന്ന സ്ത്രീകളടക്കമുള്ളവർ, കുട്ടികളടക്കമുള്ളവരും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പുരുഷരായ പ്രവർത്തകർ കാര്യമായി ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുമില്ല. അവരാണ് ഈ ബീച്ചിലിരുന്ന ഓരോരുത്തർക്കും അടുത്തെത്തി കൃത്യമായ താക്കീത് നൽകി ഇനി വന്നാൽ ആ ചൂലിന് അടിതരും എന്ന മുന്നറിയിപ്പാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്.
അപ്പൊ തന്നെ അനീഷ്, നമുക്കറിയാം ഈ ഒരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടന്നിട്ടുണ്ടോ? ഒപ്പം തന്നെ പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് പോലീസിന്റെ.
അല്പസമയം മുമ്പ് അല്പസമയം മുമ്പാണ് ഈ കാര്യം നടന്നത്. പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. ഈ ഇത്തരത്തിൽ ഈ സ്ത്രീകൾ എത്തി താക്കീത് നൽകുന്നതിന് തൊട്ടു മുമ്പ് രണ്ടു മൂന്ന് പോലീസുകാർ സ്ഥലത്തെത്തുകയും അവിടെ ഇരുന്ന ആളുകളെ, ഈ ഇരുന്ന ഒറ്റ തിരിഞ്ഞിരുന്ന യുവതി യുവാക്കളോട് നിർദ്ദേശം നൽകുകയും അവർ അവിടെ സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം പിന്നീട് വീണ്ടും എത്തിയ എത്തി ബീച്ചിലിരുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ ഒരു താക്കീത് നൽകി, ചൂലുമായി ബന്ധപ്പെട്ട് ചൂല് ഉയർത്തി കാട്ടി താക്കീത് നൽകി അവർ തിരിച്ചയച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നൊരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് എന്ന് ഈ സ്ത്രീകൾ, ഈ പ്രതിഷേധവുമായി എത്തിയ ആ സ്ത്രീകൾ ഈ യുവതി യുവാക്കളോട് പറയുന്നുണ്ട്. ഇത്തരത്തിൽ മാന്യമായി ഇരിക്കുന്നവർക്ക് ഞങ്ങളൊന്നും ചെയ്യില്ല, അശ്ലീല കാണിക്കാനായി ആ ബീച്ചിലേക്ക് വരുന്നവരെ തങ്ങൾ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നും പറഞ്ഞിരുന്നു. എന്തായാലും പോലീസ് ആ സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും ഈ പ്രവർത്തകരെ, വനിതകളെ പിന്തിരിപ്പിക്കാനൊന്നും നോക്കുന്നത് നമ്മൾ കണ്ടില്ല. ഇനി ഈ സ്ഥലത്ത് നിന്നും ഈ സ്ത്രീകൾ ഭീഷണിപ്പെടുത്തി എഴുന്നേൽപ്പിച്ച് വിട്ട ആളുകൾ എന്തെങ്കിലും പരാതിയോ മറ്റു നടപടികളുമായി മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. എന്തായാലും വലിയൊരു പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, മറൈൻ ഡ്രൈവിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ രീതിയിലുള്ള ഒരു സമരം നടന്ന ശേഷം അതിന്റെ അലയൊലികൾ ആഴ്ചകളോളം ആ സംസ്ഥാനത്ത് തുടർന്നിരുന്നു. വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നും മറ്റു വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ കൂട്ടിരിപ്പ് സമരവും ചുംബന സമരം പോലുള്ള കിസ് ഓഫ് ലവ് എന്ന ഒരു പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു അതീവ ഗുരുതരമായ ഒരു സദാചാരവുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിലേക്ക് വേണമെങ്കിൽ കോഴിക്കോട് വീണ്ടും നീങ്ങാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ സമരം തുടരുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ബീച്ചിൽ ഇത്തരത്തിൽ ആളുകൾ വരരുതെന്ന് ചൂണ്ടിക്കാട്ടി ഒരു ഫ്ലെക്സ് ബോർഡും മറ്റുമൊക്കെ സ്ഥാപിച്ചിരുന്നു. ഫ്ലെക്സ് ബോർഡ് ആരോ നശിപ്പിച്ചു കളയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ മുതൽ തങ്ങൾ നിരന്തരമായി താക്കീത് നൽകുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കായി ഈ ബീച്ചിലേക്ക് വരണ്ട എന്നത്. പക്ഷേ അത് അവഗണിച്ച് വീണ്ടും ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്തരം താക്കീത് നൽകുന്നതെന്നാണ് ആ സ്ത്രീകൾ നമ്മളോട് പറയുന്നത്.
അനീഷ, ഈ കോന്നാട് ബീച്ച് എന്ന് പറയുന്നത് വളരെ തിരക്കേറിയിട്ടുള്ളൊരു ബീച്ചാണ്. ഒപ്പം തന്നെ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ആളുകളുടെ ഒരു പ്രതികരണം എന്താണ്? അവരെന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
ആ ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ ലഭ്യമാക്കി.
അനീഷ, നമുക്ക് അതിലേക്ക് വരാം. ഇപ്പോൾ ആ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോയിട്ട്
ചെറുപ്പം മുതലേ ഒരു നാല് വയസ്സ് മുതലേ കുട്ടികൾ കാണുന്ന കാഴ്ച ഇതാണ്.
ഇവിടെ ഈ തെമ്മാടിത്തം നടക്കുന്ന കോവളം ബീച്ചോ?
അപ്പൊ ആ കുട്ടികളെല്ലാം ഏത് രീതിയിലെത്തും? അപ്പൊ ഞങ്ങളെ കുട്ടികളെ കുറിച്ച്, എല്ലാ കുട്ടികളെ കുറിച്ച് ഞങ്ങൾക്കൊരു ബോധല്ലേ? അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ബീച്ചാണ്, അവർക്ക് ടൈം ടൈം പാസ് ചെയ്യാം, പക്ഷെ അത് തെറ്റായ വഴിക്ക് പോകാൻ പാടില്ല.
ഇനി എന്തായാലും ഇത് നടത്തിക്കൂല. ഞങ്ങൾ ഇതല്ല, ഒരുപാട് ആളുകൾ ഇനിയുണ്ട് ഞങ്ങളെ കൂടെ. ഞങ്ങളെല്ലാരും ഇനി എന്താ പറയാ, മെനക്കെട്ട് ഞങ്ങൾ ഇതിനിറങ്ങും. ഞങ്ങൾ ഒരു വൃത്തിയായിട്ടിനും ഇനി ഇവിടെ സമ്മതിക്കൂല.
കാരണം ഞങ്ങൾ അങ്ങനെ
വയസ്സ് കഴിഞ്ഞാല് എന്തുമാവാന്നുള്ള ഇപ്പോഴത്തെ ഒരു ഈ ചെറിയ യുവജനങ്ങളുടെ ഒരു ഒരു രീതി ഉണ്ടല്ലോ, അതിന് ഞങ്ങൾക്ക് വിവരക്കേടാണെങ്കിൽ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാല് പൊതുസ്ഥലത്തുനിന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് എന്തും ആവാം, അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കണേ. അപ്പൊ എന്ത് വേണം? ഞങ്ങളെ ബോധവൽപ്പിക്കണം, പതിനെട്ട് വയസ്സായാലും എന്തും ആവാന്നുള്ളത്.
ബോധവൽക്കരണം, ഇത് ബോധവൽക്കരിച്ച് മതിയായിട്ടാണ് ചൂലായിട്ട് വന്നത്. അതൊന്നും ചിന്തിക്കാനുള്ള വിവരമില്ല. ചിലപ്പോ നമ്മൾ ബോധവൽക്കരിക്കുമ്പോ അവളുണ്ടാവൂലായിരിക്കും, അവളെ അച്ഛക്കന് ചിലപ്പോ ഇന്നായിരിക്കും വന്നത്. അതല്ല പ്രശ്നം. ബോധവൽക്കരണം നടത്തി നടത്തി മതിയായിട്ടാണ് ചൂലായിട്ട് വന്നത്. അതൊന്നും പെണ്ണ് ചിന്തിച്ചാ മതി. അവർക്ക് ഒരു കുറ്റിക്കാടും ഒരു കൊടയുണ്ടെങ്കിൽ അവര് വിചാരം എന്താന്ന് അറിയില്ല. അങ്ങനെ ആയാ പറ്റൂലല്ലേ. ഇത് ഞങ്ങളെ കുട്ടികൾക്ക് കളിക്കേണ്ട കടപ്പുറത്ത് കടപ്പുറല്ലേ. ഞങ്ങളൊന്നും ഇപ്പൊ വന്ന് ഇരിക്കലെന്നല്ലേ കടപ്പുറത്ത്. ഈ ഒരു അവസ്ഥ ആലോചിച്ചിട്ട്.
കോഴിക്കോട് കോന്നാട് ബീച്ചിൽ മഹിളാ മോർച്ചയുടെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. സദാചാര പോലീസിംഗ് നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് അവിടുന്ന് പുറത്തു വരുന്നത്. ചൂൽ സമരം എന്ന പേരിലെത്തിയ പ്രവർത്തകർ ബീച്ചിലിരുന്ന യുവതി യുവാക്കളെ താക്കീത് നൽകി വിട്ടയച്ചു എന്നാണ് പറയുന്നത്. ഇനി എത്തിയാൽ ചൂലിനടിക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇവർ നൽകുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണി മുതൽ ഇത് കർശനമായി നിരന്തരം അവർ വീക്ഷിക്കും. ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവരെ ചൂലിനടിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു വനിതാ പ്രവർത്തകർ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ സാഹചര്യം മറൈൻ ഡ്രൈവിൽ അടക്കം നടന്നിരുന്നു. അതിനുശേഷം വലിയ പ്രത്യാ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുകയും വലിയ പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നൊരു കാഴ്ചയെ നമ്മൾ കാണുകയും ചെയ്തതാണ്.
വീണ്ടും എം എസ് ഹരീഷ് കുമാറിലേക്ക് പോവുകയാണ്. അനീഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ബീച്ച്, ഈ കോന്നാട് ബീച്ച് എന്ന് പറയുന്ന വളരെ തിരക്കേറിയ ഒരു ബീച്ചാണോ? ഒപ്പം തന്നെ ഇവിടെ ഇതിനുമായി ഇതിനു മുമ്പും സമാനമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം അരങ്ങിയിട്ടുണ്ടോ? ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് ഈ പ്രതിഷേധത്തിന് വന്നവരൊഴിച്ച് മറ്റ് ആളുകൾ എന്തൊക്കെയാണ് ഇതിന് ഈ ഒരു പ്രതിഷേധത്തെക്കുറിച്ച് പറയുന്നത്?
ഈ കോനാട് ബീച്ചിൽ അത്രയധികം ആളുകൾ അങ്ങനെ വരുന്ന സ്ഥലമല്ല. ഈ കൂടുതലും ഇവരുടെ വാക്കുകൾ അനുസരിച്ച് തന്നെ ഈ കൂടുതലും ഇത്തരം ആളുകളാണ്, കുട്ടികളടക്കമുള്ള ആളുകളാണ് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ സമയത്ത് അപൂർവമായ ആളുകളാണ് ഉണ്ടായിരുന്നത്. കാരണം ആ പോലീസ് നേരത്തെ തന്നെ സ്ഥലത്തെത്തുകയും ഇത്തരത്തിൽ ഇരുന്ന ഒറ്റപ്പെട്ടിരുന്ന ആളുകളോട് അവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശം നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഈ സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ആരംഭിച്ചത്. ഒരു വിശാലമായൊരു ഒരു ഭാഗമാണ്. അതിന്റെ തൊട്ട് സമീപം വെള്ളയിൽ ബീച്ച് അടക്കമുള്ള ഇടങ്ങളുണ്ട്. കോഴിക്കോട്ടിലെ പ്രധാന ബീച്ച് ഭാഗമുണ്ട്. അത്തരം ഭാഗത്തിൽ നിന്നും മാറിയാണ് ഈ കോനാട് ബീച്ച്. ആവിക്കൽ തോട് സമരം നടക്കുന്ന സ്ഥലത്തിനൊക്കെ സമീപത്തുള്ള പ്രദേശമാണ് ഈ കോനാട് ബീച്ച്. അവിടെ ഇപ്പോൾ ഈ നാട്ടുകാർ പറയുന്ന അനുസരിച്ചാൽ കൂടുതലും ഈ പൊതുജനങ്ങൾക്ക് അവിടെ വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ആളുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ആ ബീച്ചിലേക്ക് കൂടുതൽ വരുന്നില്ല. ഇത്തരം ഈ സദാചാര പ്രശ്നമുള്ള ഈ അശ്ലീല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്ന ആളുകളാണ് അവിടേക്ക് വരുന്നതെന്നാണ് അവർ ആരോപിക്കുന്നത്. ഒപ്പം രാത്രിയായി കഴിഞ്ഞാൽ ഈ മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം പോലുള്ള കാര്യങ്ങളും ഈ ബീച്ചിൽ നടക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. എന്തായാലും മറ്റ് ആളുകൾ ആ പ്രതികരണം നൽകാൻ കാര്യമായി ആ ബീച്ച് ഭാഗത്ത് ആ സമയം ഇല്ല. കാരണം അവരൊക്കെ സ്ഥലത്ത് നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഒറ്റപ്പെട്ടിരുന്ന ആളുകൾ പോയി കഴിഞ്ഞിരുന്നു. അവിടെ നിലവിലുള്ള ആളുകൾ പൂർണ്ണമായും ഈ പ്രതിഷേധക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അത്തരം ആളുകളാണ് കൂടുതലായും അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വലിയ പ്രതിഷേധം, ഇതിന്റെ ഒരു മറുപ്രതിഷേധം ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ കോഴിക്കോട്ടും നേരത്തെ ഇത്തരം സദാചാര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരം സദാചാര ആരോപണങ്ങൾ വരുന്ന സമയത്ത് വലിയ പ്രക്ഷോഭങ്ങൾ, മറുപ്രക്ഷോഭങ്ങൾ നടന്ന സ്ഥലമാണ്. കൂടെ ഇരുന്ന് ആ സമരം ചെയ്യും, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച ആ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്. ചുമർ സമരം പോലെയുള്ള കാര്യങ്ങളും ഇത്തരം സദാചാര പോലീസിങ്ങിനെ തുടർന്നാണ് ഉടലെടുക്കുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിലൊരു വലിയ പ്രതിഷേധം തന്നെ. കാരണം ഒരു ഇരുപതിലധികം വരുന്ന സ്ത്രീകൾ, കുട്ടികളും അടക്കമുള്ളവർ വന്ന് ആളുകളെ ചൂല് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും താക്കീത് നൽകുകയും ഇനി എത്തിയാൽ അടി നൽകുകയും ചെയ്യും എന്ന് പറയുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. പോലീസുകാരുടെ സാന്നിധ്യം ആ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ ഇവരെ പിൻ പിന്തിരിപ്പിക്കുന്നതിന് തയ്യാറായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം നേരത്തെ സ്ഥലത്തെത്തിയ പോലീസുകാർ അവിടെ ഇരുന്ന ഈ ആളുകളെ, യുവതി യുവാക്കളെ ആ സ്ഥലത്ത് നിന്നും മാറ്റാനുള്ള അല്ലെങ്കിൽ അവിടെ നിന്നും പോകുന്നതിനുള്ള നിർദ്ദേശം നൽകി എന്നുമാണ് മനസ്സിലാക്കുന്നത്.
അനീഷ, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവർ ഈ കുട്ടികളെ അവിടെ നിന്ന് നീക്കം ചെയ്യാനായി ചൂലുമായി എത്തുമ്പോൾ ഒപ്പം പോലീസുകാരും അവർക്കൊപ്പമുണ്ട്. പോലീസാണ് ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അവർക്ക് യാതൊരുവിധ മറുപടിയില്ലേ ഇതുമായി ബന്ധപ്പെട്ട്?
ആ പോലീസുകാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണങ്ങളും ഉണ്ടായില്ല. അവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ ചൂലുമായി ഈ യുവതി യുവാക്കളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവരുമായി അവർക്ക് സുരക്ഷ നൽകി കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവരോട് ഏതാനും ആളുകൾ ഇവരോട് മറുത്ത് തർക്കിക്കുന്നുണ്ടായിരുന്നു. തങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കായി ഇവിടെ വന്നവരല്ല, ബീച്ചിൽ കാണണമെന്ന ആഗ്രഹത്തോട് മാത്രം സമയം ചെലവഴിക്കാൻ വന്നവരാണ് എന്നൊക്കെ അപ്പോൾ അവരോട് ഇവർ പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ വരുന്ന ആളുകളോടല്ല ഞങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത്, മറുത്ത് ഈ അശ്ലീല കാര്യങ്ങൾ ചെയ്യാനായി അല്ലെങ്കിൽ സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനായി ബീച്ചിലെത്തി കുറ്റിക്കാടിന്റെ മറവിലും കുടയ്ക്ക് കീഴെയുമൊക്കെയായി ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്കാണ് തങ്ങൾ താക്കീത് നൽകുന്നതെന്ന് പറയുകയും ചെയ്യുന്നു. അത്തരത്തിൽ ആണോ, ഏത് രീതിയിലാണ് എന്ന് നോക്കാതെ തരംതിരിക്കാതെയാണ് ഇവർ ആളുകളെ സ്ഥലത്ത് നിന്നും എഴുന്നേൽപ്പിച്ച് വിട്ടിരിക്കുന്നത്. അതിനോട് ഈ എഴുന്നേൽപ്പിച്ച് വിട്ട ആളുകൾക്ക് പ്രതിഷേധമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെന്തെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് നീങ്ങുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇതിന് പിന്നാലെ ഇനി ഉയരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം ആ ബീച്ചിൽ ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന ഒരു ഉറച്ച നിലപാടിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് തരത്തിലുള്ള ആ ഭീഷണി അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള നിലപാടുകൾ മറുപക്ഷത്ത് നിന്നുണ്ടായാലും തങ്ങളുടെ ബീച്ചിലേക്ക് ഇത്തരം ആളുകളെ കയറ്റില്ല എന്ന കൃത്യമായ നിലപാട് തന്നെ സ്വീകരിക്കും എന്നാണ് അവർ പറയുന്നത്.
അനീഷ്, ഏതെങ്കിലും തരത്തിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം ചൂലുമെടുത്തുകൊണ്ട് ഇത്രയും ആളുകൾ ഇങ്ങനെ വരിക, അവിടെ ഇരിക്കുന്നവരെല്ലാം തല്ലി ഓടിക്കുക എന്ന് പറയുന്നത് വളരെ വിചിത്രമായി തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുന്നതാ.
നേരത്തെ ഇവരുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലെക്സ് നേരത്തെ സ്ഥാപിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഫ്ലെക്സുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് ഇതിനെ വിമർശിച്ചുകൊണ്ട് ബീച്ചിൽ ഇരിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ടുള്ള ഈ ഇത്തരത്തിൽ സദാചാര പോലീസ് നടത്താൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് ചൂണ്ടിക്കാട്ടി ചില ആളുകൾ, ഈ ചില യുവതി യുവാക്കളൊക്കെ ഈ ഭാഗത്ത് തന്നെ വന്നിരുന്ന് ഈ ഈ സ്ത്രീകളോട് തട്ടിക്കയറിയെന്നാണ് അവർ തന്നെ പറയുന്നത്. അത്തരത്തിൽ തട്ടിക്കയറിയപ്പോൾ തങ്ങൾ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇനി അത്തരത്തിൽ തങ്ങളോട് തട്ടിക്കയറിയാൽ, തങ്ങളുടെ ബീച്ചിൽ വന്ന് തങ്ങളോട് തട്ടിക്കയറിയാൽ യാതൊരു തരത്തിലുമുള്ള ഇളവുകൾ നൽകില്ല. ചൂലിനായിരിക്കും മറുപടി നൽകുക. തങ്ങൾ വർഷങ്ങളായി കാത്തു സൂക്ഷിച്ചു വരുന്ന ബീച്ചാണ്, ആ ബീച്ച് തങ്ങൾക്ക് വേണം, തങ്ങളുടെ കുട്ടികൾക്ക് വേണമെന്ന ഒരു ഉറച്ച നിലപാടിലേക്ക് ഇവർ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നേരത്തെ പലപ്പോഴായി ഇവിടെ എത്തുന്ന യുവതി യുവാക്കൾക്ക് ഇത്തരത്തിൽ നിർദ്ദേശം തങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ നിർദ്ദേശങ്ങൾ കേൾക്കാതെ, ഉപദേശങ്ങൾ കേൾക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ചൂലുമായി പ്രതിഷേധിക്കാൻ തങ്ങൾ തീരുമാനിച്ചതെന്നാണ് അവർ പറയുന്നത്. ഇന്ന് ചൂലുമായി ഒരു ബോധവൽക്കരണമാണ് നടത്തിയെങ്കിൽ ഇനി ചൂലുമായി ആക്രമണം തന്നെ നടത്തും, അല്ലെങ്കിൽ ചൂലുമായി അടി തന്നെ നൽകും എന്നവർ തീർത്ത് പറയുകയാണ്. അതുകൊണ്ട് ഇനി ഒരുപക്ഷെ ഈ ബീച്ചിൽ ഒരു സംഘർഷ ഭൂമിയായി മാറാനുള്ള ആ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ബീച്ചിലേക്ക് യുവതി യുവാക്കൾ എത്തിയാൽ പ്രതിഷേധവുമായി ഈ സമരക്കാരും എത്തും. അവർ ചൂലുമായി വന്നാൽ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് കടക്കാനുള്ള ആ സാധ്യതകളാണുള്ളത്. എന്തായാലും ഒരു വിട്ടുവീഴ്ചയും ഇനി ബീച്ചിന്റെ കാര്യത്തിൽ ഇല്ല. നേരത്തെ പലതവണ മുന്നറിയിപ്പ് നൽകി, പലതവണ ഉപദേശം നൽകി, പലതവണ താക്കീത് നൽകി. ഈ താക്കീതുകളും ഉപദേശങ്ങളും മുന്നറിയിപ്പുകളും ഒന്നും ഫലം കാണാത്ത സാഹചര്യത്തിലാണ് ചൂലുമായി തങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നത്, ചൂലുമായി ബോധവൽക്കരണത്തിന് ഇറങ്ങേണ്ടി വന്നത്. ഇന്നത്തെ ബോധവൽക്കരണം ഫലം കണ്ടില്ലെങ്കിൽ ഇനി ചൂലുമായി ഇത്തരത്തിൽ വരുന്ന ആളുകളെ, ഇത്തരത്തിൽ വരുന്ന കുട്ടികളെ കണ്ടാൽ അടിച്ചോടിക്കും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
അനീഷ്, ഈ സമീപ പ്രദേശത്തുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ അതായത് ഇവർ പറയുന്നത്, അതായത് ഞങ്ങളുടെ ബീച്ചാണ്, ഞങ്ങളുടെ ബീച്ചിൽ ആരിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. അത്തരത്തിൽ ഏതെങ്കിലും ഉത്തരവൊക്കെ ഉണ്ടോ അവിടെ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ടോ ഈ ബീച്ച് വേറെ ആരും വരരുത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ബീച്ച് ആർക്കും എഴുതി കൊടുക്കാൻ പറ്റില്ല. നമുക്ക് അ- അത്തരത്തിൽ ഒരു തരത്തിലും ബീച്ച് ആർക്കും എഴുതി കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അവർ പറയുന്നത് നിങ്ങൾ വരൂ, വന്നുകൊള്ളൂ, ഇരുന്നുകൊള്ളൂ, കാറ്റുകൊള്ളൂ, ആ, മണലിൽ പുറത്തിരുന്ന് ആസ്വദിച്ചു മടങ്ങൂ, മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്നാണ് അവർ ആ, പറയുന്നത്. അവർ പറയുന്നത് സദാചാര ആ, പോലീസിംഗ് അല്ലെങ്കിൽ സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അശ്ലീലമായ കാര്യങ്ങൾ, കുറ്റിക്കാട്ടിലും മറ്റുമൊക്കെ ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ കുടച്ചുവട്ടിലിരുന്ന് ആ, ആ, അനാവശ്യ കാര്യങ്ങൾ കാണിക്കുക, ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല എന്നവർ ആ, പറയുന്നു. വ- വരിക, മര്യാദയ്ക്ക് ബീച്ചിൽ ഇരിക്കുക, മടങ്ങി പോവുക എന്നിങ്ങനെയുള്ള സന്ദേശമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദേശം ആ, കൃത്യമായി പാലിക്കുക, പാലിച്ചില്ലെങ്കിൽ ഏ, ചൂലിന്റെ ചൂട് നിങ്ങൾ നേരിടേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അവർ നൽകുന്നത്. എന്തായാലും അങ്ങേയറ്റം ആ, ആ- ആർക്കും ഒരു പൊതു ഇടങ്ങളിൽ വന്ന്, ബീച്ച് പോലുള്ള ഇടങ്ങളിലാണ് ആളുകൾ, ഈ കമിതാക്കളടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളായ ആളുകളൊക്കെ പോകുന്നത്. അത്തരമെടുത്ത് പറയാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവോ അല്ലെങ്കിൽ അത്തരം പറയാൻ ഒരു നിർദ്ദേശമോ ഒന്നും നിയമപരമായി നൽകാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത്